സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണകവചം പതിനാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുർഗേഷ്വടവ്യാജിമുഖാദിഷു പ്രഭോ പായാനൃസിംഹോസുരയൂഥപാരി വിമുഞ്ചതോ യസ്യ മഹാട്ടഹാസം ദിശോ വിനേദുർന്യപതംശ്ച ഗർഭാ. വിഷമഘട്ടങ്ങളിലും വനാന്തരങ്ങൾ, യുദ്ധോദ്യമം എന്നിവകളിലും അസുര സൈന്യാധിപന്മാരുടെ ശത്രുവും മഹാപ്രഭുവുമായ നരസിംഹമൂർത്തി രക്ഷിക്കട്ടെ. യാതൊരാളുടെ മഹാട്ടഹാസം കേൾക്കുന്ന മാത്രയിൽ ദിക്കുകൾ മാറ്റൊലി കൊള്ളുകയും അസുരസ്ത്രീകളുടെ ഗർഭം അലസിപ്പോവുകയും ചെയ്യുന്നുവോ ആ പ്രഭു നമ്മെ രക്ഷിക്കട്ടെ. ഏതൊരു വിഷമഘട്ടങ്ങളിലും വനമധ്യത്തിൽ അകപ്പെട്ടു പോയാലും യുദ്ധമുഖത്തും അസുരസൈന്യാധിപന്മാരുടെ ശത്രുവുമായ നരസിംഹമൂർത്തി നമുക്ക് കവചമായി നിൽക്കും. ഈ നരസിംഹമൂർത്തിയും ഈ നരസിംഹമൂർത്തിയുടെ വലുതായ ഗർജനം കേൾക്കുന്ന മാത്രയിൽ തന്നെ ദിക്കുകളെല്ലാം മാറ്റൊലി കൊള്ളുകയും അസുരസ്ത്രീകൾ ഭയപ്പെട്ട് അവരുടെ ഗർഭം അലസിപ്പോവുകയും വരെ ചെയ്യുന്നു. നരസിംഹമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.